ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 16-ാം അധ്യായം. കാളിയോദ്വാസനം. ശ്രീശുകൻ പറഞ്ഞു. ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണാഹിയാൽ കൃഷ്ണദുഷ്ടമെന്നു കൃഷ്ണൻ ധരിക്കവേ, കൃഷ്ണാഹിയാൽ കൃഷ്ണ ദുഷ്ടമെന്നു കൃഷ്ണൻ ധരിക്കവേ നദീശുദ്ധിക്കായതിനെ പായിച്ചു പുറമേക്കവൻ. രാജാവ് പറഞ്ഞു, ആഴത്തിൽ വാണ സർപ്പത്തെ കൃഷ്ണൻ ശാസിച്ചതെങ്ങനെ പറയൂ വിപ്ര. പാമ്പാറ്റിൽ വാഴ്വാൻ എന്തേ യുഗങ്ങളായി. ജ്ഞാനിൻ സ്വതന്ത്രൻ ഭഗവാൻ സ്വച്ഛന്തം നിവസിപ്പവൻ ആരെ തൃപ്തിപ്പെടുത്തും തദ്ഗോപബാലകഥാമൃതം. ശ്രീശുകൻ പറഞ്ഞു, കാളിയൻ വാഴും ഹ്രദത്തിൽ വിഷത്തീയാളി നിൽക്കയാൽ തിളച്ച കൃഷ്ണയിൽ ചത്തുവീണു പാറുന്ന പക്ഷികൾ. വിഷശീകരമൊത്തെത്തും കാറ്റേറ്റു മൃതിപൂകയായി കാളിന്ദിതൻ കരയിലെ ചരങ്ങൾ അചരങ്ങളും. ആ ചണ്ഡവേഗ വിഷവാൻ മലിനീകരിച്ച കാളിന്ദിയിൽ ഖലഹതിക്കവതീർണനായോൻ വക്കത്തുയർന്നൊരു കടമ്പുമരത്തിലേറി കൈകൊട്ടി മുണ്ടരമുറുക്കിയെടുത്തു ചാടി. കുക്ഷിക്കകത്ത് ഉലകമേന്തിടുമുണ്ണി വീഴേ ഛർദിച്ചുരുഷ്ടനഹി ഉള്ള വിഷം മുഴുക്കെ. സർപ്പക്കയം കലുഷമായി പുറമേക്ക് നൂറുവിൽപ്പാട് പൊന്തിജലം എന്തു ഹരിക്കസാധ്യം. ഹേ പൂജ്യഭൂപ, ഭഗവാൻ വിഷവാരി വായ്പിൽ കൈത്തണ്ടടിച്ചിതൊരു ഉരുമത്തഗജം കണക്കെ, കൈത്തണ്ടടിച്ചിതൊരുമത്തഗജം കണക്കെ പെട്ടെന്നു രോഷകലുഷാശയൻ ഓടി വന്നു ചക്ഷുശ്രവസ് അതിജവം ഭഗവാന്റെ നേരെ. ആ നീലമേഘ കമനീയ കുമാരദേഹൻ ശ്രീവത്സപീതവസനൻ സ്മിതസുന്ദരാസ്യൻ ക്രീഡിക്ക് ആ കമലമോഹനമേനി ചുറ്റി മർമ്മത്തിലൊട്ടുകു കടിച്ചിതു ഘോരസർപ്പം. സർപ്പം വരിഞ്ഞ ഭഗവാൻ ഇളകാതെയാകെ കാണുന്ന ഗോകുല നിവാസികളാർത്തരായി. ദേഹം ധനം സഖി സഖാവ് അഖിലം ഹരിക്കായർപ്പിച്ച ശോകഭയമൂഢർ നിലംപതിച്ചു. വൃക്ഷം കഴുത ഗോവെല്ലാവരും അത്യന്തഭീതരായി കൃഷ്ണനിൽ കണ്ണുറപ്പിച്ചു കണ്ണീരൂരിയൊലിക്കവേ. ദുർലക്ഷണങ്ങളെ കണ്ടാലുടനെ വ്രജവാസികൾ ഭൂകമ്പം കൊള്ളിമീൻ ചാട്ടം വാമഭാഗം മിടിക്കലും. നന്ദൻ തൊട്ടുള്ള ഗോപന്മാരതു കാൺകെ ഭയാർത്തരായി രാമനെന്നെ പൈക്കളെ മേയ്ക്കുന്ന കൃഷ്ണനെയോർക്കയാൽ.
മൃതനോ കൃഷ്ണനെന്നായി കൃഷ്ണൻ അജ്ഞാതനാകയാൽ സദാ കൃഷ്ണപ്രാണരായ ദുഃഖശോകഭയാതുരർ. ദീനരായ പശുപ്രായർ വൃദ്ധർ കുഞ്ഞുങ്ങൾ നാരിമാർ കൃഷ്ണനെ കാണുവാൻ ചെന്നു വ്രജം മുഴുവനും നൃപ. അവർ തൻ പേടി കണ്ടപ്പോൾ ബലഭദ്രൻ ചിരിക്കിലും ഒന്നും പറഞ്ഞില്ല. അനുജനാരാണെന്നറിവുള്ളവൻ ഉറ്റുനോക്കി കണ്ടറിഞ്ഞു ഭഗവത്പാദമുദ്രകൾ. ലക്ഷണം കണ്ടു ചെന്നെത്തി സർവരും യമുനാതടം. പശുക്കുളമ്പിന്നടയാളമൊത്ത് ഇടയ്ക്കിടയ്ക്കു കാണായി ഹരിപാദ ചിഹ്നവും ചെന്താർയവം തോട്ടി പതാക വജ്രവും കാണും വഴിക്കോടിയണഞ്ഞിതാളുകൾ. തളർന്നിതാ കാണികൾ പാമ്പു ചുറ്റവേ കൃഷ്ണൻ ചലിക്കാതെ ഉയിർപ്പു കൃഷ്ണയിൽ. അബോധരായി ഗോപർകരയ്ക്ക് ഗോക്കളുണ്ട് ഉമ്പാരവം തൂകിയുതിർപ്പു കണ്ണുനീർ. രാഗാർദ്ര ഗോപികൾ അനന്തനജന്റെ ഹാസം സ്നേഹം കടാക്ഷമുരിയാട്ടവും ഓർക്കമൂലം ഗ്രസ്താഹിയാ പ്രിയതമങ്കൽ വിഷണ്ണരായി മുപ്പാരനാഥ പരിശൂന്യത പൂണ്ട പോലെ. കൃഷ്ണന്റെ നേർക്കുകുതി കൊണ്ട യശോദയെ കണ്ണീർ പൂണ്ട ദുഃഖിതകൾ ഗോപികൾ പോയി തടഞ്ഞു. തദ്ധീരവൃത്തികളെടുത്തു പറഞ്ഞു പിമ്പാ കൃഷ്ണാർപ്പിതാശയകൾ ചത്തവരെന്ന പോലെ. നന്ദാദി കൃഷ്ണപ്രാണന്മാർ ചാടാൻ ഭാവിച്ചു കൃഷ്ണയിൽ വിലക്കി ഭഗവാൻ രാമൻ കൃഷ്ണതത്വമറിഞ്ഞവൻ. താൻ കാരണം കരയുമാ വ്രജബാലനാരീ സംയുക്തർ മറ്റു ഗതിയേറ്റവരെന്നു കാൺകെ ആ മാനവപ്രകൃതി കേവലമാത്രയാൽ തൻ പ്രാണൻ ചുരുക്കി അഹിബന്ധ വിമുക്തനായി. കാഠിന്യമാർന്ന ഹരിതന്നുടലേറ്റു നൊന്തു വേർപെട്ട ഗുപ്തനഹി ഘോരഭണം വിടർത്തി ചീറ്റിശ്വസിച്ചു നയനങ്ങൾ തുറിച്ചു ദീനം തീപ്പാറുമീറയുടെ വിഷ്ണുമുഖത്തു നോക്കി. ഓരോ മുഖത്തും ഇരുകണ്ണുകൾ തീ പൊഴിക്കേ കോർവായ നക്കി ഫണി തന്റെ ഇരട്ട നാവാൽ. ചുറ്റും ഖഗേന്ദ്രസമനായി ഹരി സഞ്ചരിക്കേ കൊത്താൻ ശ്രമിച്ചവനൊടുത്തു കറങ്ങി സർപ്പം. ചുറ്റിത്തിരിഞ്ഞവശനാം ഫണിതൻ തടിച്ച ശീർഷങ്ങളിൽ ധൃതിയിലേറിയ ലോകനാഥൻ മാണിക്യശോഭയിൽ ഇരട്ടി തുടുത്ത പാദപത്മങ്ങളാൽ അവിടെ നൃത്തമുതിർത്തു കൃഷ്ണൻ ഹരേ. നൃത്തം തുടർന്ന ഭഗവാനിൽ മനം ലയിച്ച ഗന്ധർവ സിദ്ധസുരചാരണ വംശമാകെ ഒപ്പം മൃദംഗപണവാനകവാദ്യഗീത പുഷ്പോപഹാരമയമാം സ്തുതിയും തുടങ്ങി. വട്ടം തിരിഞ്ഞ ശതശീർഷനു ശക്തി നഷ്ടപ്പെട്ടിട്ടുമേതുതല വീണ്ടും ഉയർന്നു വന്നു. തത്തൽ ശിരസ്സുകളെ ആ ഷഠശത്രുകാലാൽ മർദ്ദിച്ചു പാമ്പൊടുവിൽ ഊക്കൊടു ചോര തുപ്പി. നോട്ടങ്ങളാൽ വിഷമുതിർത്ത് അഹിഗുപ്തനായി ചീറ്റുമ്പോഴും ചില ശിരസ്സു നിവർത്തിയെങ്കിൽ നൃത്തം മുതിർത്തു കുനിയിച്ചിതവന്റെ ഹുങ്ക് ആ പുഷ്പാർച്ചിതോപമശുഭൻ പുരുഷൻ പുരാണൻ.
കീറിപ്പൊളിഞ്ഞു കുടപോൽ ഫണിരാജി രക്തം ഛർദിക്കയായി ഹരിതാണ്ഡവ ഭഗ്നഗാത്രൻ മേലിൽ ചരാചരവിധായകനാം പുരാണൻ നാരായണൻ ശരണം എന്നു മനസ്സിലോർത്താൻ. വിശ്വം വയറ്റിൽ മരുവും ഹരി കാൽമടമ്പാൽ പാമ്പിന്റെ പത്തികൾ ഇടിച്ചു തകർത്ത നേരം തൽപത്നിമാർ ചിഗുരമാഭരണം ദുകൂലമൂർന്ന് ഓടിവന്നു ഭഗവത് ചരണങ്ങൾ പൂകി. അസാധ്വിമാർ അഭയകാംക്ഷിമാർ നമിച്ചു കുഞ്ഞുങ്ങളൊത്തു വടിപോൽ ഭഗവാന്റെ കാൽക്കൽ തങ്ങൾക്കു രക്ഷയരുളേണ്ടവനായ പാപിക്കേകേണമേ വിടുതി എന്നൊരപേക്ഷയോടെ ഹരി. നാഗപത്നിമാർ പറഞ്ഞു, നിനക്കു പുത്രാരികൾ തുല്യരല്ലോ നീ നൽകി പാപിക്കുതകുന്ന ശിക്ഷ. തവാവതാരം ഖലനിഗ്രഹാർത്ഥം ദണ്ഡം വഴിക്കേകി അനുഗ്രഹം നീ. അനുഗ്രഹം തന്നെ ഭവാന്റെ ശിക്ഷ ഇപ്പാപർക്കിഴും കൽമഷമറ്റു പോകയാൽ. മുജ്ജന്മപാപാൽ വിഷജീവിയായവർക്കനുഗ്രഹം തന്നെ ഭവാന്റെ രോഷവും. അഹങ്കരിക്കാത്ത പരോപകാരിയായ പരോപകാരി ആയി എന്തിവൻ ചെയ്തു തപസ്യ മുന്നം. സർവാത്മകൻ താങ്കളെ ഹൃഷ്ടനാക്കാൻ ആരിൽ ദയാധർമ്മമിവൻ ചൊരിഞ്ഞു. ഇവന്നു നിൻ കാൽപ്പൊടി ചൂടുവാനാൻ തരപ്പെടുത്തി തൻ പാവനകർമ്മമേതഹോ. ശ്രീദേവി ദീർഘവ്രത ഈ അനുഗ്രഹം നേടിയില്ല നിഷ്കാമ തപസ്സു ചെയ്യിലും. വേണ്ട ഭവൽക്കാൽപ്പൊടി ചൂടുവോർക്കു രസാധിപത്യം ധരണീപതിത്വം സ്വർലോകലാഭം പരമേഷ്ടിപട്ടം പുനർഭവം പോലും അവർക്കു വേണ്ട. അന്യർക്കലഭ്യം തവ പാദധൂളി നേടി തമക്രുദ്ധനിവൻ ഫണീന്ദ്രൻ. സംസാരിയാരാകിലുമീ വരത്തെ ചോദിക്കിൽ നീയേകും അവന്നു സർവം. പരമാത്മാവായ ഭൂതൻ ഭൂതാവാസൻ പരൻ പുമാൻ ഭഗവാൻ ഭഗവൻ നീ മഹാത്മാവേ നമിപ്പൂ ഞങ്ങളങ്ങയെ. അനന്തജ്ഞാന വിജ്ഞാനനിധിയാം ബ്രഹ്മശക്തിയെ അവികാര പ്രകൃതിയെ നമിപ്പൂ നിന്നെ നിർഗുണ. നീയേ കാലം കാലനാഭി കാലാവയവസാക്ഷിയും വിശ്വത്തിൻ ഹേതു കർത്താവും ദ്രഷ്ടാവും താങ്കൾ വിശ്വമേ. ഭൂതമാത്രേന്ദ്രിയ പ്രാണ മനോബുദ്ധ്യാശയാത്മകം ത്രിഗുണോത്തമഹം മൂലം ഗൂഢമാം ആത്മസത്യമേ. നാനാവാദാനുസൃതനാം വാച്യവാചകശക്ത ഹേ സർവജ്ഞാന അനന്തകൂടസ്ഥ സൂക്ഷ്മ നിന്നെ നമിപ്പു ഞാൻ. ഇന്ദ്രിയങ്ങൾക്കാശ്രയം നീ കവി നീ ശാസ്ത്രയോനി നീ പ്രവൃത്തൻ നീ നിവൃത്തൻ നീ നിഗമൻ നീ നമോ നമഃ.
കൃഷ്ണൻ രാമൻ വാസുദേവൻ പ്രദ്യുമ്നൻ അനിരുദ്ധനും ഭക്തന്മാർക്കൊക്കെയും നാഥ നീതാൻ നിന്നെ നമിപ്പു ഞാൻ. ഗുണങ്ങളെ ജ്വലിപ്പിച്ചിട്ട് ആത്മാവിനെ മറയ്ക്കുവോൻ ഗുണവൃത്തികളാൽ ഊഹ്യൻ ഗുണസാക്ഷിയുമാണു നീ. നിഗൂഢം വിഹരിപ്പോനെ സർവബ്രഹ്മാണ്ഡഹേതു നീ മനനം ചെയ്യുന്ന മൗനിൻ ഹൃഷീകേശ നമിപ്പു ഞാൻ. പരാവരഗതിജ്ഞൻ നീ സർവാധ്യക്ഷനുമാണു നീ. അവിശ്വനും വിശ്വനും തൽദ്രഷ്ടാവും ഹേതുവും ഭവാൻ. അകർമ്മിയാം താങ്കൾ അമോഘലീലയായി ഗുണങ്ങളെ താവകകാലശക്തിയാൽ പ്രാണിസ്വഭാവത്തിൽ വരുത്തി നിർവഹിപ്പൂ വിശ്വജന്മസ്ഥിതി സംയമങ്ങളെ. മുപ്പാരിലെ ശാന്തർ അശാന്തർ മൂഢരിജന്തുക്കളെല്ലാം തവരൂപഭിന്നത. സത്തുക്കൾ ധർമ്മം നിലനിർത്തുവാൻ ഭവാനെന്നാൽ പ്രശാന്തർക്കരുളുന്നു മംഗളം. ഒരിക്കൽ സ്വാമി ഭൃത്യന്റെ കുറ്റം മാപ്പാക്കിടേണ്ടയോ? അങ്ങാരെന്നറിവില്ലാത്ത മൂഢനോട് പൊറുക്ക നീ അനുഗ്രഹിക്കൂ ഭഗവൻ. ചത്തമട്ടായി കാളിയൻ ദയാലോ ഞങ്ങൾ പെണ്ണുങ്ങൾക്കരുളിയിടേണ്ടു നാഥനെ. കൽപ്പിച്ചാലും ദാസികളെ ഞങ്ങൾ ചെയ്യേണ്ടതെന്തിനി? ഭയപ്പെടേണ്ടതില്ലല്ലോ നീ ഇച്ഛിപ്പതു ചെയ്യുകിൽ. ശ്രീശുകൻ പറഞ്ഞു. നാഗപത്നികളാൽ ഏവം ഭഗവാൻ സ്തുതനാകവേ കൈവെടിഞ്ഞാൻ ചവിട്ടേറ്റു മൂർച്ഛിക്കും ഭഗ്നശീർഷനെ. വീണ്ടുകിട്ടിയ ജീവസാൽ ദീർഘശ്വാസം വലിക്കവേ ഭഗവാൻ കൃഷ്ണനോടോതി ക്ലിഷ്ടൻ കാളിയൻ ഈ വിധം. ജനനാൽ ക്രുദ്ധർ ദുഷ്ടന്മാർ ഞങ്ങൾ നാഥ തമസ്വികൾ. സ്വഭാവം കൈവിടാനാളല്ലേതു ദേഹാത്മബുദ്ധിയം. സ്വഭാവം വീര്യമോജസ്സാശയം ആകൃതിയോനിയും വെവ്വേറെയായി ഭവാനല്ലോ തീർത്തു വിശ്വം ഗുണങ്ങളാൽ. ആജന്മക്രുദ്ധർ സർപ്പങ്ങൾ ഞങ്ങൾ മോഹിതരാകയാൽ വിടുമെമ്മട്ടിൽ ഭഗവൻ ദുസ്ത്യജം നിന്റെ മായയെ. നീതാൻ എല്ലാറ്റിനും ഹേതു സർവജ്ഞ ജഗദീശ്വര തന്നാലും ഉചിതം പോലെ നിഗ്രഹാനുഗ്രഹങ്ങളെ. ശ്രീശുകൻ പറഞ്ഞു. ഭഗവാൻ ഇതു കേട്ടപ്പോൾ ചൊന്നാൻ സ്വദേശമാനുഷൻ ബന്ധുക്കളോടൊത്തുടനെ കടൽ പോകുക സർപ്പമേ. ആറ്റിൽ പാർക്കരുതി വെള്ളം കുടി പൂ പൈക്കൾ മർത്യരും. നിങ്ങൾക്കു ഞാൻ അരുളുമീ ശാസനം സന്ധ്യതോറുമേ ഓർത്തുപാടുന്നോരെ മേലിൽ തീണ്ടല്ല നിങ്ങളിൽ ഭയം. എന്നാൽ ക്രീഡിതമിദ്ദിക്കിൽ കുളിച്ചുപവസിക്കുകിൽ ദേവാദിതർപ്പണം ചെയ്താൽ തീരുന്നു സർവപാപവും. ആരിൽ ഭീത്യാരമണകദ്വീപ് വിട്ടിങ്ങു വന്നു നീ ദ്രോഹിക്കില്ല ഗരുഡനെൻകാൽ തൊട്ടോരെ ഒരിക്കലും. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണൻ അത്ഭുതകർമാവാം ഭഗവാനേവ മോദവേ അവനെ പൂജിച്ചു മുദാ പത്നിമാരൊത്തു കാളിയൻ. അമൂല്യം ദിവ്യാഭരണം കൗശേയം ഗന്ധലേപനം രത്നങ്ങൾ നീലത്താർമാല ഇവയാൽ ജഗദീശനെ ഗരുഡധ്വജനെ പൂജിച്ച ആശീർവാദങ്ങൾ നേടവേ. സുഹൃൽ ഭാര്യാപുത്രരൊത്തു വലം വച്ചു വണങ്ങവേ കടലിൽ തൻ ദ്വീപിലേക്കു തിരികെ പോയി കാളിയൻ. അമൃതായി വിഷം നീങ്ങിയുടൻ താൻ യമുനാജലം അനുഗ്രഹിക്ക ഭഗവാൻ ക്രീഡാമാനുഷരൂപവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.